Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മളെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അമലിനെ കുറിച്ചാണ്. അഥവാ നമ്മളെ ജീവിതത്തിലെ ശാരീരികമായ, മാനസികമായ, സാമ്പത്തികമായ പ്രശ്നങ്ങൾക്കുള്ള ഒരു അമലിനെ കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടെ നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അതോടൊപ്പം തന്നെ ഇൻഷാ അല്ലാഹ് ഒരുപാട് ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ നമ്മളെ മജ്ലിസിന്റെ അവസാനം ദുആ ചെയ്യണം. അള്ളാഹു എല്ലാവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അകറ്റിത്തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും നബി തങ്ങളെ ബറക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയിലൊക്കെയും നബി തങ്ങളെ ബറക്കത്തിനാൽ റഹ്മത്ത് തായ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്ത് മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യണമെന്ന് കൂടെ ഉണർത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരുപാട് ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. ഫോൺ വിളിച്ച് പറഞ്ഞ ആളുകളുണ്ട്, വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ച ആളുകളുണ്ട്, അതോടൊപ്പം തന്നെ നമ്മളെ മജ്ലിസിന്റെ താഴെ കമന്റ് ദുആ വസീയത്ത് ചെയ്ത ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കട്ടെ, എല്ലാവർക്കും സമാധാനം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ മജ്ലിസ് കാണുന്നവരെ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. അവരെ പ്രശ്നങ്ങളൊക്കെ നീ അകറ്റി കൊടുക്കണേ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാവർക്കും വേണ്ടിയും നമ്മളെ മജ്ലിസിന്റെ അവസാനം നമ്മൾക്ക് ഒരുമിച്ച് ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. പല ആളുകളും ഒരു പ്രശ്നം പറഞ്ഞിട്ടുണ്ട്, ഉസ്താദിന്റെ നമ്പറിലേക്ക് വിളിച്ചാൽ കിട്ടുന്നില്ല, ഉസ്താദ് കോൾ എടുക്കുന്നില്ല എന്നുള്ളത്. എന്റെ സഹോദരിമാരോട് ഉപ്പമാരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, പല തിരക്കും കാരണം നിങ്ങൾ കോൾ വിളിക്കുമ്പോ എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ കഴിയാറില്ല. അതുകൊണ്ട് കഴിയുന്ന ആളുകളൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എനിക്ക് ഒഴിവുള്ള സമയത്ത് ഞാൻ അതിന് റിപ്ലൈ തരുന്നതാണ്, നിങ്ങളെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം പറഞ്ഞു തരുന്നതായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മളെ മജ്ലിസ് എല്ലാ അർത്ഥത്തിലും കബൂൽ ചെയ്യുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളെ മജ്ലിസിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന അമലെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു അമലാണ്. ഒരുപാട് ഒരുപാട് ആളുകൾ പറയുന്ന പ്രശ്നമാണ്, ഉസ്താദെ സാമ്പത്തികമായ പ്രശ്നമാണ്, അതല്ലെങ്കിൽ ചില ആളുകൾ പറയും ശാരീരികമായ പ്രശ്നമാണ്, അതല്ലെങ്കിൽ ചില ആളുകൾ പറയും മാനസിക പ്രശ്നമാണെന്ന്. എന്നാൽ ഇൻഷാ അല്ലാഹ് ഈ മൂന്ന് പ്രശ്നങ്ങൾക്കുമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അമലാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അള്ളാഹു പഠിക്കാനും മനസ്സിലാക്കാനും നമ്മൾക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഈ അമല് നമ്മൾ ചെയ്യേണ്ടത് 5 വക്ത് നിസ്കാരങ്ങളുടെ ശേഷമാണ്. ഇത് പറയുമ്പോൾ ചില ആളുകൾക്ക് ചില വെറുപ്പൊക്കെ തോന്നും. കാരണം പല ആളുകളും നിസ്കരിക്കാറില്ല. വളരെ ലാഘവത്തോടുകൂടെ നിസ്കാരം ഉപേക്ഷിക്കുന്ന ആളുകൾ ഇന്ന് മുസ്ലിം സമൂഹത്തിന്റെ ഇടയിലുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നിസ്കാരത്തിനെ കുറിച്ച് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, നിസ്കാരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പ്രവർത്തനം ചെയ്താലും അതിൽ ബറക്കത്തുണ്ടാകൂല, അതിൽ റാഹത്തുണ്ടാകൂല, സമാധാനം ഉണ്ടാകൂല. ഈമാനോടുകൂടെ നല്ല നിലക്ക് ലോകത്തുനിന്ന് വിട പറഞ്ഞു പോകാൻ നമ്മൾക്ക് ഒരിക്കലും കഴിയുകയില്ല എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. നിസ്കാരത്തിനെ കുറിച്ച് ഇന്ന് നാം പറയാനുള്ള കാരണം, നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന അമല്, നമ്മളെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി പറയാൻ പോകുന്ന അമല് 5 വക്ത നിസ്കാരങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ചെയ്യേണ്ടത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നിസ്കാരത്തിനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ലാ തഹില്ലു സകാത്തു ലിതാരിക്കിസ് സ്വലാത്ത്. നിസ്കാരം ഉപേക്ഷിക്കുന്നവർക്ക് സകാത്ത് പോലും കൊടുക്കാൻ പാടില്ല. ലേ, റമദാൻ മാസത്തില് പല ആളുകളും സകാത്ത് കൊടുക്കാറുണ്ട്. എന്നാൽ നിസ്കരിക്കാത്തവനിക്ക് നിന്റെ സമ്പത്തിന്റെ സകാത്ത് കൊടുക്കാൻ പാടില്ല. പാവപ്പെട്ടവനല്ലേ, പട്ടിണി കിടക്കുന്ന ആളല്ലേ, വീടില്ലാത്ത ആളല്ലേ എന്ന് വിചാരിച്ചിട്ട് അവൻ നിസ്കരിക്കാത്തവനാണെങ്കിൽ അവനിക്ക് സകാത്ത് കൊടുക്കാൻ പാടില്ലെന്ന് അള്ളാന്റെ റസൂല് പറയാണ്. അത്രയും ഗൗരവമാണ് നിസ്കാരം എന്ന് പറയുന്നത്. എത്രത്തോളം അള്ളാന്റെ റസൂല് പറഞ്ഞു എന്നറിയോ? വലാ തുജാലിസൂ, നിസ്കരിക്കാത്തവന്റെ കൂടെ നിങ്ങൾ ഇരിക്കാൻ പാടില്ല, നിസ്കരിക്കാത്തവന്റെ കൂടെ ഇരിക്കാൻ പാടില്ല. ഫഇന്നൽ ലഅനത തൻസിലു മിനസ് സമാ. അള്ളാഹുവിന്റെ ശാപം, അള്ളാഹുവിന്റെ ലഅനത്ത് നിസ്കരിക്കാത്തവന്റെ അടുക്കലേക്ക് ഇറങ്ങുന്നതാണ്. നീ അവന്റെ കൂടെ പോയിരുന്നാൽ ആ ശാപം നിനക്കും ലഭിക്കുന്നതാണ്. അത്രയും ഗൗരവമാണ് നിസ്കാരം എന്ന് പറയുന്നത്. നിസ്കരിക്കാത്തവനിക്ക് ഇസ്ലാമിൽ യാതൊരു വിലയുമില്ല, അള്ളാന്റെ അടുക്കലില്ല, മുത്തുനബിയുടെ അടുക്കലില്ല. അതുകൊണ്ട് നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഒരിക്കലും നിസ്കാരം ഒഴിവാക്കാൻ പാടില്ല, നിസ്കാരം ഖളാക്കാൻ പാടില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ഹദീസിലൂടെ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ ഹദീസ് പറഞ്ഞിട്ട് നമ്മളെ പ്രശ്നങ്ങൾക്കുള്ള അമല് നമ്മൾക്ക് പറയാം. നിസ്കാരത്തിനെ കുറിച്ച് ആദ്യം കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഇസ്ലാം കാര്യം അഞ്ചാണ്. ഒന്നാമത് ഷഹാദത്ത് കലിമ, രണ്ടാമത് ഇസ്ലാം പഠിപ്പിച്ചത് നിസ്കാരമാണ്. അപ്പൊ നിസ്കാരം കഴിഞ്ഞിട്ടേ വേറെന്തുള്ളൂ. നിസ്കരിക്കുന്നവനിക്ക് അള്ളാഹുവിന്റെ സഹായം, എന്നെന്നുമുള്ള സഹായം ലഭിക്കുകയുള്ളൂ എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. മഹാനായ നബി തങ്ങൾ പറഞ്ഞു, മൻ തറക സ്വലാത്തൽ ഫജ്രി, ഒരാൾ സുബ്ഹി നിസ്കാരം ഒഴിവാക്കി കഴിഞ്ഞാൽ തബറ മിൻഹുൽ ഈമാൻ, ഈമാൻ അവനിൽ നിന്ന് ഒഴിവാകുന്നതാണ്, വിശ്വാസം അവനിൽ നിന്ന് ഊരിപ്പോകുന്നതാണ്, ഈമാൻ ഇല്ലാതെ മരിക്കാൻ വരെ കാരണമാണെന്നാ പറയുന്നത്. വമൻ തറക സ്വലാത്തൽ ളുഹ്രി, ഒരാൾ ളുഹ്ർ നിസ്കാരം ഒഴിവാക്കിയാൽ തബറ മിന്നുൽ അംബിയാ വൽ മുർസലൂൻ, അംബിയാക്കളും ഔലിയാക്കളും അള്ളാഹുവിന്റെ മുർസലീങ്ങളും നമ്മളിൽ നിന്ന് ഒഴിവാകുകയാണ്. അവരുടെ ശഫാഅത്ത് നമ്മൾക്ക് ഒരിക്കലും ലഭിക്കുകയില്ല. വമൻ തറക സ്വലാത്തൽ അസ്രി, ഒരാൾ അസർ നിസ്കാരം ഒഴിവാക്കിയാൽ തബറ മിന്നുൽ മലായികത്തുൽ മുഖറബൂൻ, അള്ളാഹുവിന്റെ മാലാഖമാര് നമ്മൾ നിന്ന് ഒഴിവായി പോകും. നമ്മളെ വീട്ടിലേക്ക് റഹ്മത്തിന്റെ മലക്കുകൾ വരൂല, അള്ളാഹിന്റെ മലക്കുകളുടെ സഹായം നമ്മൾക്ക് ഒരിക്കലും ലഭിക്കുകയില്ല. വമൻ തറക സ്വലാത്തൽ മഗ്രിബി, ഒരാൾ മഗ്രിബി നിസ്കാരമാണ് ഒഴിവാക്കിയതെങ്കിൽ തബറ മിന്നുൽ ഖുർആൻ, ഖുർആൻ നമ്മളിൽ നിന്ന് ഒഴിവാകുകയാണ്. ആ ഖുർആനിന്റെ സഹായം, ഖുർആനിന്റെ ബറക്കത്ത് നമ്മളെ ജീവിതത്തിലില്ല, നമ്മളെ മക്കളിലില്ല, നമ്മളെ കുടുംബത്തിലില്ല, നമ്മളെ ജോലിയിലില്ല, നമ്മളെ കച്ചവടത്തിലില്ല. അതുപോലെ റസൂലുള്ള പറയാണ്, വമൻ തറക സ്വലാത്തൽ ഇശാ, ഒരാൾ ഇശാ നിസ്കാരം ഒഴിവാക്കിയാൽ തബറ മിന്നുർ റഹ്മ, റഹ്മത്ത് അവന്റെ വീട്ടിൽ നിന്ന് ഒഴിവാകുകയാണ്. അവൻ ഉറങ്ങുന്ന ഉറക്കത്തിൽ ബറക്കത്തുണ്ടാകൂല, അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് ആദ്യം എനിക്ക് ഉണർത്താനുള്ളത്, നിങ്ങൾ ഏത് മജ്ലിസ് കാണുകയാണെങ്കിലും, ഏത് മജ്ലിസിലേക്ക് പോവുകയാണെങ്കിലും, എങ്ങോട്ട് യാത്ര പോവുകയാണെങ്കിലും, സിയാറത്ത് പോവുകയാണെങ്കിലും, ടൂറ് പോവുകയാണെങ്കിലും ഒരിക്കലും നിങ്ങൾ നിസ്കാരം ഒഴിവാക്കരുതേ.
നിസ്കാരം ഒഴിവാക്കി നിങ്ങൾ ഏത് മജ്ലിസിൽ പങ്കെടുത്താലും, ഏത് തങ്ങളെ അടുക്കല് പോയാലും, ഏത് ഉസ്താദിന്റെ അടുക്കല് പോയാലും, ഏത് പ്രാർത്ഥനാ മജ്ലിസിൽ പങ്കെടുത്താലും, ഏത് മക്ബറയിൽ പോയി സിയാറത്ത് ചെയ്താലും അള്ളാന്റെ സഹായം ലഭിക്കുകയില്ല. നമ്മളിതൊക്കെ ചെയ്യുന്നത് അള്ളാന്റെ സഹായത്തിന് വേണ്ടിയാണ്. അള്ളാന്റെ സഹായം വേണോ? 5 വക്ത് നിസ്കാരം ആദ്യം നമ്മൾ നിലനിർത്തണം. ആദ്യം ഇസ്ലാം കാര്യം നമ്മൾ നന്നാക്കണം. എന്നിട്ടാണ് മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നിസ്കരിക്കാൻ പറഞ്ഞേ നിസ്കരിക്കൂല, എന്നാ കച്ചവടത്തിലൊക്കെ ബർക്കത്ത് വേണം, നല്ല ജോലിയൊക്കെ വേണം, സുബഹിസ്കരിക്കൂല. സുബ്ഹാനല്ലാഹ്, അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. എന്റെ പ്രിയമുള്ളവരെ, ഇനി നമ്മൾ പറയാൻ പോകുന്ന അമല് 5 വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷം സൂറത്തു ശറഹ് ഓതുക എന്നുള്ളതാണ്. 5 വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ചെയ്യേണ്ട ദിക്റുകളും സലാത്തുകളും പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നു കൊണ്ട് സൂറത്തു ശറഹ് പാരായണം ചെയ്യുക, അഥവാ അലം നശ്റഹ് സൂറത്ത് പാരായണം ചെയ്യുക എന്നുള്ളതാണ്. ഇത് നമ്മൾ 9 പ്രാവശ്യം എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും പാരായണം ചെയ്തു കഴിഞ്ഞാൽ മാനസികമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. ഇൻഷാ അല്ലാഹ് മജ്ലിസിന്റെ അവസാനം സൂറത്ത് ശറഹ് ഞാൻ പാരായണം ചെയ്തതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ മാനസികമായ പ്രശ്നങ്ങൾക്ക് അലം നശ്റഹ് സൂറത്ത് പരിഹാരമാണ്. എത്രയോ ആളുകൾ മാനസികമായ പ്രശ്നമാണ് ഉസ്താദെ, ടെൻഷനാണ് ഉസ്താദെ, ഭർത്താവിന്റെ ദുസ്വഭാവം കാരണം ജീവിക്കാൻ തോന്നുന്നില്ല, ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ തോന്നുകയാണ് ഉസ്താദെ, ഭാര്യയുടെ സ്വഭാവം നന്നല്ല ഉസ്താദെ, പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞ ആളുകളുണ്ട്, നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. മക്കളെ സ്വഭാവം കാരണം എത്രയോ ഉമ്മമാര് പ്രയാസത്തിലാണ്, ടെൻഷനിലാണ്, ദുഃഖത്തിലാണ്. എന്റെ ഉമ്മമാരെ, 5 വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷം 9 പ്രാവശ്യം സൂറത്ത് ശർഹ് പാരായണം ചെയ്താൽ നമ്മളെ മാനസികമായ പ്രശ്നങ്ങൾക്ക് അള്ളാഹു പരിഹാരം നൽകുന്നതാണ്. അതുപോലെ മറ്റൊരു ഉപകാരം എന്ന് പറയുന്നത് സാമ്പത്തികമായ പ്രശ്നങ്ങൾക്ക് സൂറത്തു ശർഹ് പാരായണം ചെയ്താൽ മതി. സുബ്ഹാനല്ലാഹ്, എത്രയോ ഉമ്മമാര് നമ്മളെ മജ്ലിസിന്റെ ചുവട്ടിൽ തന്നെ കമന്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എത്രയോ ഉമ്മമാര് സങ്കടത്തോടെ വിളിച്ചു പറയാനുണ്ട്, ഉസ്താദെ വീട് ജപ്തിക്ക് നോട്ടീസ് വന്നിട്ടുണ്ട്, അതല്ലെങ്കിൽ കടങ്ങൾ കാരണം ഉറങ്ങാൻ പറ്റുന്നല്ലോ ഉസ്താദെ, കടങ്ങൾ കാരണം ആത്മഹത്യയുടെ വക്കിൽ പോലും എത്തിയിട്ടുണ്ട്, ദാരിദ്ര്യമാണ്, വീടില്ല, വാഹനമില്ല, വസ്ത്രം വാങ്ങാൻ പോലും ക്യാഷില്ലാത്ത ഒരു അവസ്ഥ, മക്കളുടെ സ്കൂളിലെ ചെലവ്, കോളേജിലെ ചെലവ്, ഫീസ് അടക്കാൻ പോലും ക്യാഷില്ലാത്ത അവസ്ഥ. ചൊല്ലിക്കോ അലം നശ്റഹ് സൂറത്ത്, സാമ്പത്തികമായ പ്രശ്നങ്ങളൊക്കെ അള്ളാഹു പരിഹരിച്ച് നൽകുന്നതാണ്. അതുപോലെ മറ്റൊരു പ്രശ്നമാണ് ശാരീരികമായ പ്രശ്നങ്ങള് അല്ലെ. ഒരുപാട് ആളുകൾ പല അസുഖങ്ങൾ കാരണം മെഡിക്കൽ കോളേജിലുണ്ട്, അങ്ങനെ പല പല ഹോസ്പിറ്റലിലുള്ള ആളുകളുണ്ട്, പ്രഷറുള്ള ആളുകള്, സഹിക്കാൻ പറ്റാത്ത വേദനയുള്ള ആളുകള്, ഷുഗറുള്ള ആളുകള്, ക്യാൻസർ ഉള്ള ആളുകള്, കാല് മുറിഞ്ഞ ആളുകളുണ്ട്. അതുപോലെ തന്നെ വയറുവേദന, കണ്ണുവേദന, പുറത്ത് പറയാൻ പറ്റാത്ത അസുഖമുള്ള ആളുകള്, എത്രയോ ആളുകൾ നമ്മളെ മജ്ലിസില് അസുഖം കാരണം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഓതിക്കോളൂ ഉമ്മ സൂറത്തു ശറഹ്.
നിന്റെ രോഗത്തിന് ശമനം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. അത്രയും പവർഫുൾ ആണ് അലം നശ്റഹ് സൂറത്ത് എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ പ്രദാനം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഈ സൂറത്ത് നമ്മൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന മറ്റൊരു ഗുണം അക്രമികളുടെ ശറിൽ നിന്ന് അള്ളാഹു നമ്മളെ സംരക്ഷിക്കുമെന്നുള്ളതാണ്. സിഹിർ ചെയ്തിട്ടുണ്ട് ഉസ്താദെ, എത്രയോ ആളുകൾ നമ്മളെ മജ്ലിസിന്റെ താഴെ എന്നും കമന്റ് ഇടും, ഉസ്താദെ സിഹിറാണ്, കുടുംബക്കാര് സിഹിർ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ വീട്ടിലുള്ള ആളുകൾ തന്നെ സിഹിർ ചെയ്തിട്ടാണ്, കൂട്ടുകാര് സിഹിർ ചെയ്തു, അയൽവാസികൾ സിഹിർ ചെയ്തിട്ടുണ്ട് ഉസ്താദെ, വളരെ പ്രയാസത്തിലാണ് ദുആ ചെയ്യണമെന്ന് പറഞ്ഞ ആളുകളുണ്ട്. ആ സിഹിറിനെ തൊട്ട് കാവലാണ് സൂറത്തു ശറഹ്. അക്രമികളിൽ നിന്ന് കാവലാണ്, കണ്ണേറുകളിൽ നിന്ന് കാവലാണ്. ഏറ്റവും വലിയ അക്രമിയാണല്ലോ ശൈത്താൻ, ആ ശൈത്താനിൽ നിന്ന് കാവലാണ് സൂറത്തു ശറഹ് എന്ന് പറയുന്നത്. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അസൂയാലിക്കളിൽ നിന്ന് കാവലാണ് സൂറത്തു ശറഹ് എന്ന് പറയുന്നത്. സുബ്ഹാനല്ലാഹ്, എത്ര മഹത്വമാണ് സൂറത്തു ശറഹിനുള്ളത്. ഇതുണ്ടായിട്ടാണോ നമ്മൾ സങ്കടപ്പെടുന്നത്? ഇതുണ്ടായിട്ടാണോ നമ്മൾ വിഷമിക്കുന്നത്? അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ ഈ സൂറത്ത് നമ്മൾ പാരായണം ചെയ്താൽ റഹ്മത്തിന്റെ കവാടങ്ങൾ അള്ളാഹു നമ്മൾക്ക് തുറന്നു നൽകുകയാണ്. നല്ല കവാടങ്ങള്, റാഹത്തിന്റെ കവാടങ്ങള് അള്ളാഹു നമ്മളെ ജീവിതത്തിലേക്ക് തുറന്നു നൽകുകയാണ്. ജീവിതത്തിൽ ഉയർച്ച നൽകുകയാണ്, പരാജയം നൽകുകയില്ല. എവിടെയും നമ്മൾക്ക് വിജയിക്കാൻ കഴിയും. മക്കൾക്ക് സ്കൂളിലൊക്കെ പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങാൻ കഴിയും, കോളേജിലെ പരീക്ഷയിലൊക്കെ നല്ല മാർക്ക് വാങ്ങാൻ കഴിയും, മദ്രസയിലെ പൊതുപരീക്ഷയിലും അല്ലാത്ത പരീക്ഷകളിലൊക്കെ നല്ല മാർക്ക് വാങ്ങാൻ കഴിയും. മക്കൾക്ക് നല്ല ബുദ്ധികൂർമ്മത ഉണ്ടാകും. സൂറത്തു ശറഹ് പാരായണം ചെയ്താൽ ഇത് മക്കളോടൊക്കെ കാണാതെ പഠിക്കാൻ പറയണം. ഇതൊക്കെ ഉണ്ടായിട്ടാണ് നമ്മൾ വേറെന്തിനെങ്കിലൊക്കെ പിന്നാലെ പോകുന്നത്. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഈ സൂറത്ത് നമ്മൾ പാരായണം ചെയ്താൽ ദുനിയാവിലും ആഖിറത്തിലും എണ്ണമറ്റ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുമെന്നുള്ളതാണ്. പറയാൻ സാധ്യമല്ല, പറയാൻ സാധ്യമല്ല. എണ്ണമറ്റ ഗുണങ്ങൾ അള്ളാഹു നമ്മൾക്ക് നൽകുമെന്നുള്ളതാണ്. അള്ളാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ എപ്പോഴാണ് ഓതേണ്ടത്? 5 വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷം. എത്ര പ്രാവശ്യമാണ് ഓതേണ്ടത്? ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷവും 9 പ്രാവശ്യമാണ് ഓതേണ്ടത്. ഇൻഷാ അല്ലാഹ് ഞാനതൊന്ന് ഓതി കേൾപ്പിച്ചു തരാം. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. മുസ്ഹഫുള്ള ആളുകൾ മുസ്ഹഫ് എടുത്തു നോക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. അങ്ങനെയാണ് സൂറത്ത് ശറഹ് ഓതേണ്ടത്. ഇത് കൃത്യമായി ഓതാൻ പഠിക്കുക. അല്ലാഹു ഓതാൻ മനസ്സ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുവേ, ഒരുപാട് ആളുകൾ ഞങ്ങളെ മജ്‌ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരെ പ്രശ്നങ്ങളൊക്കെ നീ പരിഹരിക്കണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, ശാരീരികമായ പ്രശ്നങ്ങൾ പരിഹരിക്കണേ അല്ലാ, മാനസികമായ പ്രശ്നങ്ങൾ പരിഹരിക്കണേ അല്ലാ, സാമ്പത്തികമായ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ, ജീവിതത്തിൽ വിജയം നൽകണേ അല്ലാ, ഈമാൻ നൽകി അനുഗ്രഹിക്കണേ അല്ലാ, തഖ്വ നൽകണേ അല്ലാ, ജീവിതത്തിൽ ഉയർച്ച നൽകണേ അല്ലാ, പരാജയം നൽകല്ല അല്ലാ, മഖബൂലും മബ്റൂറുമായ ഹജ്ജും ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാ, മരണപ്പെട്ടു പോയ ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ, കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ, മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കി കൊടുക്കണേ അല്ലാ, ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി നൽകണേ അല്ലാ, മക്കളുടെ വിദ്യാഭ്യാസത്തിൽ പുരോഗമനം നൽകണേ അല്ലാ, വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണേ അല്ലാ. സിഹ്ർ കണ്ണേറ് കാരണം ഒരുപാട് ആളുകൾ പ്രശ്നത്തിലാണ്, പ്രയാസത്തിലാണ്, പരിഹാരം നൽകണേ റഹ്മാനേ. പൈശാചികമായ ശത്രുക്കളെ തൊട്ട് കാക്കണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ, ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ, അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, ഭാര്യ മക്കള്, കുടുംബക്കാര്, ജ്യേഷ്ഠന്മാര്, അവരെ ഭാര്യ മക്കള്, കുടുംബക്കാര്, അയൽവാസികള്, വല്ലുപ്പ വല്ലുമ്മമാര്, ഞങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളുണ്ട്, മുഅ്മിനീങ്ങളുണ്ട്, സ്നേഹിച്ചവര്, സഹായിച്ചവർക്ക് ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകണേ അല്ലാ. ഒരുപാട് രോഗികളുണ്ട്, ശിഫ നൽകണേ അല്ലാ. ഞങ്ങൾക്കും മരണപ്പെട്ടു പോയവർക്കും ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. മുത്തുനബിയെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ പാപങ്ങൾ പുറത്തു തരണേ റബ്ബാനെ, നിന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സ്വാലിഹായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. കച്ചവടത്തിലൊക്കെ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസ് കാണുന്നവരുടെ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ ഉദ്ദേശങ്ങളും നിറവേറ്റി കൊടുക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ. മുഅ്മിനീങ്ങൾക്ക് ഇസ്സത്ത് നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا ربي صل عليه وسلم يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته.